അത് സത്യം ജെന്യുവൻ ആണോ അതൊരു ഫേക്ക്?
അതെനിക്കറിയില്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് പറയേണ്ടത്. ഒളിവ് പോയെന്ന് പറയുമ്പോൾ ശരിക്കും ഫേക്ക് അല്ലായിരിക്കാം. പക്ഷേ സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണമായിരുന്നു. കാരണം സർക്കാരിന് ഏതെങ്കിലും ഇതുപോലുള്ള ഒരു ഇരയെ കിട്ടുമ്പോഴേ അവൻ ചെയ്ത കാര്യങ്ങളൊന്നും നോക്കാതെ അവൻ പിള്ളയല്ലേ കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടൊന്ന് സ്റ്റേറ്റിന്റെ ഗസ്റ്റൊക്കെ ആക്കുന്നത് ശരിയല്ല. അപ്പൊ അതിൽ സർക്കാരിന് പിഴച്ചു പോയി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ ഈ പീഡന കേസ്. അപ്പോൾ ഒരു പെൺകുട്ടി, ഒരു ഡോക്ടറായ പെൺകുട്ടി എന്തിനാണ് ഇതുപോലെ ഒരു വേടന്റെ പുറകെ പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ പബ്ലിസിറ്റി കണ്ട് പോയതായിരിക്കാം. പിന്നെ 2 വർഷമൊക്കെ അവൻ്റെ കൂടെ നടന്നിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് ശരിയല്ല. 2 വർഷമൊക്കെ ഒരുത്തന്റെ പുറകെ നടക്കുക, ഇപ്പൊ വിജയ് ബാബുവിൻ്റെയൊക്കെ നടന്ന പോലെ അയാൾ താമസിക്കുന്നിടത്ത് ചെന്ന് താമസിക്കുക, എന്നിട്ട് കോടതി കൊണ്ടുവന്ന് കേസ് കൊടുക്കുക, അത് ശരിയല്ല. ഈ ഡോക്ടർ കുട്ടിക്കും എനിക്ക് സംഭവിച്ച അതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവന്റെ ഗ്ലാമറും പ്രശസ്തിയെ കണ്ടപ്പോൾ അവന്റെ പുറകെ നടക്കുക, ഒരു ഘട്ടം കഴിയുമ്പോൾ അവൻ അതിനേക്കാൾ വലിയ കിട്ടുമെന്നുണ്ടപ്പോൾ അവൻ ഇതിനെ തള്ളിക്കാണും, അല്ലെങ്കിൽ അവന് മതിയായി കാണും. അപ്പൊ കൊണ്ടൊന്ന് പീഡന കേസ് കൊടുക്കുന്നത് ശരിയല്ല. ഇവിടെ നടക്കുന്ന പല പീഡന കേസും അങ്ങനെ, അത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരനാണ്.
വേടൻ ഒളിവിൽ പോയത് എന്തുകൊണ്ട് നമ്മൾ
അകത്താവുമായിട്ട് ജാമ്യം കിട്ടൂല. അതുകൊണ്ട്
അല്ല, ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചതായിരുന്നു.
അത് തന്നെ ആ അപേക്ഷ വരട്ടെ എന്ന് പറഞ്ഞ് അതിന്റെ കോടതിയിൽ വരട്ടെ എന്ന് പറഞ്ഞ് ഇരിക്കുകയായിരിക്കും. അത് 18-ാം തീയതി എന്തല്ലേ കോടതി വെച്ചേക്കണേ.
അതെ.
ആ 18-ന് ഇടയിൽ പിടികിട്ടിയ പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അവന് ആൾ സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ അപേക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് പോലീസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാം. അത് പോലീസാണ് തീരുമാനിക്കുക. വേലിനൊക്കെ വിളിച്ചിട്ടേ അറസ്റ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് കൂടെ അവൻ ഐസ്ക്രീം കഴിച്ചോണ്ട് പോയാലും പിടിക്കണ്ട എന്നൊക്കെ പറയും. ഇവിടെ പലരെയും അങ്ങനെ വിട്ടിരുന്നല്ലോ മാസങ്ങളോളം. അത് സർക്കാർ വിചാരിക്കണം. സർക്കാർ അവന് വേണ്ടി വിചാരിച്ചേനെ. പക്ഷെ പീഡന കേസായതുകൊണ്ട് ഒരു പേടിയായിരിക്കും പിണറായി. അതാണ് പ്രശ്നം. അതുകൊണ്ടായിരിക്കും മുങ്ങിയത്. അപ്പോ എന്തായാലും അവൻ പുറത്തു വന്നേ പറ്റൂ. 18-ാം തീയതി ജാമ്യം കിട്ടിയാൽ ഓക്കെ, ഇല്ലെങ്കിൽ വന്നേ പറ്റൂ. കുറച്ചുകൂടിയൊക്കെ നമ്മള്, നിങ്ങളായാലും ഞാനായാലും സർക്കാരായാലും ഒക്കെ കുറച്ച് ഈ കാര്യങ്ങളിൽ അവധാനത കാണിക്കണമെന്ന് ഞാൻ പറയും. കാരണം ഒരുത്തന്നെ ഒരു 4 പാട്ട് പാടി ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടായാൽ അവനെ തലയിൽ ചുമന്നോണ്ട് നടക്കുന്നത് ശരിയല്ല, അത് വളരെ ബോറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ കുറച്ചുകൂടി ആലോചിക്കണം. കാരണം ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളിനെ സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിന്റെ പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാർ കാണിക്കുന്ന തെമ്മാടിത്തനമാണെന്ന് ഞാൻ
അപ്പൊ വേടന് സർക്കാരിന്റെ ഒരു പിന്തുണ ഇതിലൂടെ
ഉറപ്പാണെന്ന്. അതുകൊണ്ടാണല്ലോ കഞ്ചാവും എന്തോ പുല്ലുനോക്കോ എന്തോ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് അതൊന്നും പിള്ളയല്ലേ എന്നല്ലേ വനംവകുപ്പ് മന്ത്രി പറയുന്നത്. അത് ശരിയല്ലല്ലോ. ഇപ്പൊ അവന്റെ ഫ്ലാറ്റിൽ കയറുമ്പോ 11 പേരേറ്റം ഉണ്ട് കൂടെ. അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ വെച്ചിരുന്നത് എനിക്ക് തോന്നുന്നു തേങ്ങ തൊലിക്കാനായിരിക്കാം. പിന്നെ ഒരു 80,000 രൂപ 8 ലക്ഷം രൂപ എന്തോ കിട്ടിയത് ഒരു തമാശയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരുന്നതായിരിക്കാം. ഇതൊക്കെ സർക്കാർ കാണിക്കുന്നതൊന്നും ശരിയല്ല. എന്റെ പാർട്ടിയാണ് കേട്ടോ, ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. പക്ഷെ എന്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്നത് ശുദ്ധ പോക്കർത്തന. അത് അങ്ങനെ വളർത്തി വിട്ടതുകൊണ്ടാണ് ഇപ്പൊ ഈ പീഡന കേസ് ചെയ്യുന്നത്. സർക്കാർ മിണ്ടാത്ത എന്താ നാണം കെട്ടില്ലേ സർക്കാർ? ഈ പീഡന കേസിലെ പ്രതിയായ ഒരാളിനാണല്ലോ ഞങ്ങൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടു നടന്നതെന്ന് ഉളുപ്പുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയണ്ടേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയെന്ന്, പെശക് പറ്റിയെന്ന് പറയണ്ടേ? പറയുന്നില്ലല്ലോ. അപ്പൊ അവർ സർക്കാരാണ് ഇതിലെ യഥാർത്ഥ പ്രതി, അല്ല അവനല്ല എന്ന് ഞാൻ പറയും.